മഴക്കാല രോഗങ്ങളും പകർച്ചവ്യാധികളും തടയാൻ ശുചീകരണ പ്രവർത്തനങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും കോതമംഗലം ബ്ലോക്കിൽ ഊർജിതമാക്കും. ഗ്രാമപഞ്ചായത്തുകളിലെ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിലാണ് തീരുമാനം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് ഗ്രാമപഞ്ചായത്തുകളെ പങ്കെടുപ്പിച്ചാണ് അവലോകന യോഗം ചേർന്നത്. പൊതുയിടങ്ങളിലും സ്ഥാപനങ്ങളിലും കവലകളിലും ശുചീകരണ പ്രവർത്തനം നടത്താൻ യോഗം തീരുമാനിച്ചു. വിവിധ രോഗങ്ങൾ തടയുന്നതിന് പ്രതിരോധ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കും. ഇതുവരെയുള്ള സാഹചര്യങ്ങളും പ്രവർത്തനങ്ങളും യോഗം വിലയിരുത്തി. Block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും ആശാവർക്കർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ തലത്തിൽ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ബ്ലോക്ക് തല ഒരു ഏകോപനം നടത്തപ്പെടുന്നത്. നമുക്കറിയാം, കാർഷിക മേഖലയായിട്ടുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിരവധി റബ്ബർ തോട്ടങ്ങളുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ ചെയർമാനോട് സൂചിപ്പിച്ചു, അവർക്കെല്ലാം ആ, അത്തരത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ നോട്ടീസ് നൽകി അവരുടെ റബ്ബർ ചിരട്ടയിൽ വെള്ളം നിൽക്കാത്ത തരത്തിൽ കമിഴ്ത്തി വെക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കർശനമായി നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നടപ്പിലാക്കേണ്ടതാണ്. അതുപോലെ ജാതി തോട്ടങ്ങൾ, കൊക്കോ തോട്ടങ്ങൾ അടക്കം ഇത്തരത്തിൽ കൊതുക് വളരാൻ സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളെയും കണ്ടെത്തിക്കൊണ്ട് മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തത്തോടു കൂടി ഒരു ജനകീയ ക്യാമ്പയിനായി മാറ്റി ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകാൻ.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കാന്തി വെള്ളക്കയ്യൻ, ജോമി തെക്കേക്കര, James Korampel, Sally Ipe, Nisamol Ismail, Annie's Francis, T K Kunjumon, Deepa Shaju, Shaji Bessy, C O Amitha തുടങ്ങിയവർ പ്രസംഗിച്ചു.